ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കുറച്ച് കമന്റിനുള്ള മറുപടി നിങ്ങൾക്ക് തരാനാണ് കേട്ടോ. അപ്പം അതെന്തായാലും നമുക്ക് ആദ്യം തൊട്ട് തന്നെ നമുക്കത് ഓരോ കമന്റിനുള്ള മറുപടി എന്തായാലും ഞാൻ പിന്നെ നിങ്ങൾക്ക് തരാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു ചേട്ടനെ കമന്റ് ഒരു ചേട്ടനെ comment ഇട്ടേക്കുന്നു. അപ്പം നമ്മുടെ ടി വി എസിൻ്റെ ഒരു പിന്നെ ടൂ വീലറിൻ്റെ കളറ് കിട്ടുമെന്നുള്ളത്. അപ്പം ഒരു ബ്ലൂ കളറ് പിന്നെ മൾട്ടി കളർ കിട്ടുമെന്നും പറഞ്ഞിട്ട് എനിക്കൊരു comment ഒരു comment ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആ കമൻറ്റിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ കളർ കിട്ടും, കളറ് പിന്നെ ബ്ലൂ കളർ കിട്ടും, ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്ന കളറൊക്കെയാണ് കിട്ടുന്നത് കേട്ടോ. രണ്ട് ഷെയ്ഡാണ്ട് ഉള്ളതെന്നാണ് പറഞ്ഞത്. അപ്പം ആ കളർ കിട്ടും കേട്ടോ, ഉറപ്പായിട്ടും കിട്ടും. പിന്നെ അതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂ നാനൂറ് ആ റേ ആ റേഞ്ചൊക്കെ വരും കേട്ടോ. ഒരു ലിറ്റർ പെയിന്റിന് ആ റേഞ്ചൊക്കെ വരും കേട്ടോ. പിന്നെ രണ്ടാമത്തെ comment എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ എന്താണ് ഒരു നമ്മുടെ കമ്പ്രസർ കമ്പ്രസർ പണിയുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ ആ കമ്പ്രസർ പണിയുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴത്തേന് അതിൻ്റെ കുറച്ച് അതിന് ഒരു ചേട്ടൻ ഒന്ന് രണ്ട് ചേട്ടന്മാർ കമ ഒന്ന് രണ്ട് ചേട്ടന്മാർ comment ഇട്ട് അത് പണിയുന്ന സ്ഥലം എവിടെ എവിടെ എവിടെയാണ് പണിഞ്ഞത്, അപ്പോൾ ആ കടയുടെ പേരെന്താണ് എന്നും പറഞ്ഞിട്ടൊക്കെ comment ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ അത് പണിഞ്ഞത് അഞ്ചൽ തന്നെയാണ്. ഇപ്പം ഞാൻ അഞ്ചൽ സിറ്റിയിൽ തന്നെയാണ് ഈ കടയുള്ളത്. അപ്പോൾ ഈ കടയുടെ പേര് സുനിൽ വൈൻഡിങ് എന്നാണ് പറഞ്ഞ, അങ്ങനെയാണ് ആ കടയുടെ പേര് കേട്ടോ. സുനിൽ വൈൻഡിങ് എന്നാണ് ആ കടയുടെ പേര്. കമ്പ്രസർ അങ്ങനെയുള്ള ഒത്തിരി ഫാന്, മിക്സി, എല്ലാ എല്ലാ ഉപകരണങ്ങളും അവിടെ പണിയും കേട്ടോ. അവിടെ വർക്ക് ചെയ്യും നല്ല രീതിയിലാണ്. ഞാനവിടെ വർഷങ്ങൾ കൊണ്ട് ഞാൻ അവിടെയാണ് കമ്പ്രസർ പണിയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഇപ്പോൾ എനിക്കാണെങ്കിൽ ഈ പിന്നെ ഒരു കമ്പ്രസർ കൊണ്ടാണ്, നേരത്തെ ഞാൻ പറഞ്ഞാണ്, ഒരു കമ്പ്രസർ കൊണ്ടാണ് നമ്മൾ വർക്കെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കമ്പ്രസർ ഒരു വർക്ക് എന്നുള്ള ഒരു എന്താണ് പെട്ടെന്നൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അന്നേരം അത് കൊണ്ട് നടാ നീ കൊണ്ടുപോവാ, അന്നേരം കൊണ്ടുവന്ന് നമുക്ക് പെട്ടെന്ന് അത് പണിഞ്ഞു തരും. കാരണം നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ ആ സമയത്ത് നടക്കും കാരണം കേട്ടോ. അത് അത്യാ അത് ഉറപ്പായിട്ടും പണിഞ്ഞു തരും. കൊണ്ടുവന്നാൽ അത് എന്തെങ്കിലും ഇങ്ങനെ പിന്നെ ആർക്കെങ്കിലും അങ്ങനെ വർക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ട് കൊടുത്താൽ മതി, ഉറപ്പായിട്ടും ആ ചേട്ടൻ നല്ല വൃത്തിയായിട്ട് തന്നെ പണിഞ്ഞു തരും കേട്ടോ. എനിക്ക് തന്നെ പണിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം പണിഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇഷ്ടം പോലെ നമുക്ക് ഒത്തിരി നമുക്ക് അത് ആ പിന്നെ മിഷ്യൻ കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ നല്ലതായിട്ട് വർക്ക് ചെയ്ത് തരും. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ്റെ കടയുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, സുനിൽ വൈൻഡിങ് എന്നാണ് ആ കടയുടെ ചേ ആ ചേട്ടൻ്റെ കടയുടെ പേര്. അതേപോലെ തന്നെ ആ ചേട്ടൻ്റെ നമ്പർ ഞാൻ പിന്നെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം അതിനകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എല്ലാ വർക്കും ചെയ്യാം. അപ്പം നമ്മളെ ഫാന്, മിക്സി, പിന്നെ അതേപോലെ മോട്ടർ ഐറ്റങ്ങൾ ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് വർക്ക് ചെയ്ത് തരും കേട്ടോ. അടുത്ത ഒരു comment എന്ന് പറഞ്ഞാൽ നമ്മുടെ കം ഗണ്ണ് ഗണ്ണ് മേടിച്ചപ്പോഴത്തേന് അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല ഗൈസ്. അപ്പം അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് comment ഇട്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ആ കം ഗണ്ണ് ഞാൻ മേടിച്ചത് ഞാൻ വീഡിയോയിൽ പറഞ്ഞാണ്, കൊല്ലത്ത് ചിന്നക്കടയിൽ ബീച്ച് റോഡിലോട്ടുള്ള റോഡ് അവരുടെ കടയിൽ നിന്നാണ് മേടിച്ചത്. എഡിസൺ എന്നാണ് ആ കടയുടെ പേര്. അപ്പോൾ അവിടുന്ന് ഞാൻ മേടിച്ച റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് എനിക്ക് ആ ഇത് തന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് ഞാൻ പറഞ്ഞു, പക്ഷെ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് എനിക്ക് ആ പിന്നെ നമ്മുടെ ഗണ്ണ് നമുക്ക് കിട്ടി കേട്ടോ. ഇത് ആൾട്ടോ ബമ്പറിന് വണ്ടി പോകുന്നത്, ആൾട്ടോ ബമ്പറിന് പെയിന്റ് ഇടാതിരിക്കുന്നത് നല്ലതെന്നും പറഞ്ഞിട്ട് അത് എന്താണ് ആ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചെയ്ത വർക്ക് ആ ചേട്ടന് ഇഷ്ടപ്പെട്ടില്ലയോ എന്നാ അങ്ങനെയാണോ അത് ഇടാതിരിക്കുന്നത് നല്ലതാണ് എന്നും പറഞ്ഞിട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അപ്പം അതിനുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ചേട്ടാ, ഞാനിപ്പോൾ ഒരു വണ്ടി ചെയ്യുമ്പോഴത്തേന് നമ്മളിപ്പം എന്നെ അപേക്ഷിച്ച് ഞാൻ ഏത് വണ്ടി ഏത് വർക്ക് എങ്ങനെയും ചെയ്തു കൊടുക്കും. ആര് കൊണ്ടുവന്നാലും ഏത് റേറ്റിനും അവർക്ക് ഇണങ്ങുന്ന രീതിയിൽ. പിന്നെ നമ്മൾ സാധനങ്ങളെല്ലാം വില കാര്യങ്ങളെല്ലാം നോക്കണം, എങ്കിലും എല്ലാം നോക്കി അവർക്ക് ഇണങ്ങുന്ന രീതിയിൽ ഞാനത് ചെയ്തു കൊടുക്കും. ഉറപ്പായിട്ടും അതിനെ ഞാൻ ശ്രമിച്ചിരിക്കും. അങ്ങനെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ഒരു കാറ് മാത്രമേ ഞാൻ പണിയത്തുള്ളൂ, അല്ലെങ്കിൽ ആട്ടോ മാത്രമേ പണിയത്തുള്ളൂ, ബൈക്ക് മാത്രമേ പണിയത്തുള്ളൂ, ജീപ്പ് മാത്രമേ പണിയത്തുള്ളൂ, ടെമ്പോ മാത്രമേ പണിയത്തുള്ളൂ, പിക്കപ്പ് മാത്രമേ പണിയത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഏത് വണ്ടി വണ്ടി മാത്രമല്ല, ഫ്രിഡ്ജ്, മിക്സി, ഏതൊക്കെ എല്ലാം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന എന്തും നമ്മൾ ചെയ്തു കൊടുക്കും. അതിനകത്ത് ഞാൻ ഒന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ വർക്ക്ഷോപ്പിൽ എന്ത് വർക്ക് കൊണ്ടുവന്നാലും എനിക്ക് സമയമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് ചെയ്തു കൊടുക്കും. പിന്നെ എല്ലാ വർക്കും കൂടെ പിടിച്ചിട്ടിട്ട് നമുക്ക് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. കാരണം കസ്റ്റമർ പല കാര്യങ്ങൾ ഓരോ സമയത്ത് ടെസ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ കിടക്കുന്ന വണ്ടികളാണ് കൊണ്ടുവന്നിട്ടിട്ട് ഭയങ്കരമായിട്ട് കിടന്നിട്ട് ഇവിടെ നമ്മളെന്താണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ സമയമില്ലടേ, പെട്ടെന്ന് താടേ പെട്ടെന്ന് താടേ നടന്നാൽ നമ്മൾ ഒറ്റയ്ക്ക് കേൾപ്പോഴത്തേന് കുട്ടികൾക്ക് പ്രൈമറി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കണം. എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ പെയിൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത്രയും സമയമെടുക്കും. പെട്ടെന്ന് കൊടുക്കപ്പോഴത്തേന് പെട്ടെന്ന് ഞാൻ തന്നെ ബമ്പറിൻ്റെ വീഡിയോ അങ്ങനെ ഇട്ടപ്പം നിമിഷ നേരം കൊണ്ടാണ് പേസ്റ്റ് ഇട്ട് കണ്ട് ആറ് മണിക്കാണ് തുടങ്ങിയത്. പെട്ടെന്ന് കൊണ്ടുവന്ന് പെട്ടെന്ന് പിന്നെ പേസ്റ്റ് ഇട്ട് തേച്ച് റെഡിയാക്കി അടിച്ച് റെഡിയാക്കി നിങ്ങളുടെ കാണുകയാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇടാനുള്ള കാര്യം. നമ്മൾ ഏറെ എല്ലാ രീതിയിലും വർക്ക് ചെയ്യും എന്ന് നിങ്ങളെ കാണിക്കാനാണ്. അപ്പം പെട്ടെന്ന് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ അല്ലാതെ നമ്മൾ ഒരു ഒരു വണ്ടി അടിച്ച് നാശമാക്കണമെന്നോ അല്ലെങ്കിൽ ഒരു വണ്ടി എന്തെങ്കിലും ചെയ്തു വെക്കണമെന്നോ എനിക്കില്ല. അവർ പറയുന്നത് എങ്ങനെയാണ്, ഇതേപോലെ ചെയ്താൽ മതി എന്ന് പറയുന്നൊരു സാധനം അതേപോലെ ചെയ്തു കൊടുക്കുക. അത് നമ്മൾ പറ നമ്മുടെ അടുത്ത് പറയപ്പെടുന്ന നമ്മുടെ അടുത്ത് പറയപ്പെടുന്നതിന് ആ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ അണ്ണാ നമ്മളിതെങ്ങനെ ചെയ്യണം, അല്ലെ ചേട്ടാ ഇതെങ്ങനെ ചെയ്യണം, അപ്പം അങ്ങനെ ചോ അവർ ചോദിക്കപ്പെടുന്ന ആ രീതി നമ്മളെ ചോദിച്ചിട്ട് ആ രീതിയിൽ നമ്മളവർ ചെയ്തു കൊടുക്കും. അപ്പോൾ ഏത് വണ്ടി എന്തും നമ്മളെടുക്കും. കാറാണ് എന്നെ എന്നെ ഏത് ഇതാണെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്, ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ പൈസയ്ക്ക് അനുസരിച്ച് ഞാൻ ചെയ്തു കൊടുക്കും. എനിക്ക് അങ്ങനെയല്ല, നമ്മൾ നമ്മളൊരു വർക്ക് എടുത്തിട്ട് നമ്മൾ ഏറ്റവും കൂടിയ വണ്ടി മാത്രമേ അടിക്കത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ വലിയ വില കൂടിയ വണ്ടികൾ മാത്രമേ അടിക്കത്തുള്ളൂ, വില കൂടിയ പെയിൻറ്റ് മാത്രമേ ഞാൻ അടിക്കത്തുള്ളൂ, അങ്ങനൊന്നുമില്ല. ഏത് വണ്ടിയും ഏത് പെയിൻറ്റും ഞാൻ ചെയ്തു കൊടുക്കും. എനിക്കിനി ആര് എപ്പം കൊണ്ടുവന്നാലും നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കും കേട്ടോ. അപ്പം അതാണ്. അല്ലാതെ ഞാൻ ആ വണ്ടി അപ്പം പിന്നെ അത് മാത്രമല്ല, ഞാൻ നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്യുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടിയ പെയിൻറ്റ് അടിക്കുന്ന വണ്ടി മാത്രമേ ഞാൻ പിന്നെ ഇതേപോലെ ചാനലിൽ ഇടത്തുള്ളൂ. അങ്ങനൊന്നുമില്ല, എല്ലാ വണ്ടിയും ഞാൻ പെയിൻറ്റ് അടിക്കുന്നത്. എനിക്ക് സമയമുണ്ടെങ്കിൽ എടുക്കാ എടുക്കുന്ന എല്ലാ വീഡിയോസും ഞാൻ ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് ഇന്ന ഇത് മാത്രമേ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. നല്ല വൃത്തിയായിട്ട് അപ്പം കാണുന്നവർക്ക് പിന്നെ നല്ല ഇതായിട്ട് തോന്നണം എന്നുള്ള ഒരു രീതിയിൽ ഞാൻ ഒരു വണ്ടി പെയിൻറ്റ് അങ്ങനെ ഏറ്റവും നല്ല കൂടിയ പെയിൻറ്റ് അടിച്ചിട്ട് ആ വണ്ടി മാ വണ്ടിയുടെ വീഡിയോ മാത്രം പിന്നെ അത് മാത്രമേ ഇടത്തുള്ളൂ. അങ്ങനൊന്നുമില്ല. ഏത് വണ്ടിയുടെ വീഡിയോ ഏത് പെയിൻറ്റ് നമുക്ക് സമയമുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യും. അത് എങ്ങനെ ചെയ്യുന്നു, ഞാൻ എങ്ങനെ ചെയ്യുന്നു അത് അതേപോലെ നിങ്ങൾക്ക് കാണിച്ചു തരും, അതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മളൊരു വണ്ടി അല്ല ബമ്പർ അടിച്ച് നാശമാക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ല. ബമ്പർ ഇച്ചിരി കൂടെ വൃത്തിയാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണെന്ന് പറഞ്ഞാണ് ഞാനിരിക്കുന്നത്. അപ്പം ആ കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ വേണമെന്ന് പറഞ്ഞു, അത്യാവശ്യമാണ് രാത്രി തന്നെ വേണം. ഞാനത് പിറ്റേ ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞാണ്, അത് വേണ്ടെന്ന് പറഞ്ഞു, അന്നേരം തന്നെ വേണമെന്ന് പറഞ്ഞു. അത് അതേപോലെ തന്നെ അടിച്ചു അന്നേരം തന്നെ കൊടുക്കുകയും ചെയ്തു. ആറ് ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ വണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി. ഒരു കുഴപ്പമില്ല, നമുക്ക് പൈസയും തന്നു എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ ചെയ്ത് കൊടുത്തത്. ഓക്കെ, അല്ലാതെ ഞാൻ വേറെ ഒന്നും ഈ കമ്മ്യൂണിറ്റിയുടെ ചേട്ടൻ വേറെ ഒന്നും ധരിക്കരുത്. ഞാനിതിങ്ങനെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഞാൻ എന്താണ് ചേട്ടനത് പറഞ്ഞത് എങ്ങനെ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഏത് അർത്ഥത്തിലാണ് ഞാൻ ചെയ്ത വർക്ക് ഇഷ്ടപ്പെട്ടില്ലയോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണി ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ ഇടണ്ട, ഇടാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെ അങ്ങനാണോ പറഞ്ഞത് എന്ന് വെച്ചാണ് ഞാൻ പറഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് ക്ഷമിക്കണം, ഞാൻ ഞാനത് പറഞ്ഞു പോയാണ്. അപ്പോൾ എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, പറയാതിരിക്കാനുള്ള നമുക്ക് എന്ത് തോന്നുന്നു നമ്മൾ അത് comment ഇടപ്പോഴത്തേന് അതിന് എനിക്ക് തോന്നുന്ന അനുസരിച്ച് ഞാൻ മറുപടി നിങ്ങൾക്ക് ഉറപ്പായിട്ടും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത comment നോക്കട്ടെ. എല്ലാം ഞാൻ പഴയതുപോലെ തന്നെ ഫോണി പിന്നെ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഒരു ചേട്ടൻ comment ഇട്ടേക്കെന്ന് പറഞ്ഞാൽ പിന്നെ എന്തോ ഇത്രയൊക്കെ പേപ്പർ ഇടണമെന്ന്, അതായത് ബമ്പ ആ ബമ്പർ അടിച്ചപ്പോഴത്തേന് ഒരു ആൾട്ടോക്കാരൻ്റെ ബമ്പർ അടിക്കുന്ന വീഡിയോ ഞാനിപ്പോൾ ഇട്ടായിരുന്നു, അതിന് അത്രയും പേപ്പർ ഇടണമെന്ന് എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ നമ്മൾ ബോഡി ഫില്ലർ മാത്രം ഇട്ടിട്ടാണ് ആ വണ്ടി ഞാൻ പിന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പം ബോഡി ഫില്ലർ ഇട്ട് ചെയ്യുമ്പോഴത്തേന് നമ്മൾ എൻ സി പുട്ടി ഇടുന്ന പേപ്പർ അതേപോലെ തന്നെ പ്രൈമർ കൊടുത്തിട്ട് അത് പിന്നെ എൻ സി പുട്ടി ഇട്ടിട്ട് അത് നമ്മൾ നൈസ് ചെയ്യും. അതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് നൈസ് പേപ്പർ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ പേപ്പറല്ല ഇതിന് യൂസ് ചെയ്യണം. ഇതിന് നമ്മൾ നമ്മളല്ലാതെ ചെയ്യുവാണെങ്കിൽ ഞാൻ ബോഡി ഫില്ലർ ഇട്ട് തേച്ച് റെഡിയാക്കിയിട്ട് എൺപതിൻ്റെ പേപ്പർ ഇട്ട് വെള്ളം ഇട്ട് തേച്ച് വേണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇട്ട് എൺപതിൻ്റെ പേപ്പർ ഇട്ട് തേച്ച് റെഡിയാക്കി എടുത്തിട്ട് പിന്നെ ഇരുന്നൂറ്റി ഇരുപതോ ഏതെങ്കിലും ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഓടിച്ച് നൈസ് ചെയ്ത് പുട്ടി അങ്ങ് ഇടുക ആണ് ചെയ്യുന്നത്. ചെറിയ സ്ക്രാച്ചുകളൊക്കെ അങ്ങനെ ഇരിക്കത്തുള്ളൂ, അതിൻ്റെ പുറത്തോട്ട് ഇട്ടിട്ട് പിന്നെ നമ്മൾ പ്രൈമറും പി എസ് സ്പ്രേയും അണ്ടർകോട്ടും കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരു പെട്ടെന്ന് നമുക്ക് അത് എൻ സി പുട്ടി ഇടാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ബോഡി ഫില്ലർ മാത്രം ഇട്ട് കഴിഞ്ഞാൽ എൺപതിൻ്റെ പേപ്പർ ഇട്ട് തേച്ച് റെഡിയാക്കി നൈസ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തോട്ട് എൻ സി പുട്ടി ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ ചെയ്തപ്പോഴത്തേന് അങ്ങനല്ല ചെയ്തത്, ബോഡി ഫില്ലർ മാത്രമേ ഇട്ടുള്ളൂ. ഇട്ടിട്ട് നമ്മൾ അതിന് നേരിട്ട് നേർക്ക് അതിൻ്റെ അതിൻ്റെ പുറത്ത് തന്നെ നമ്മൾ പെയിൻറ്റ് കൊടുത്തതാണ്, പ്രൈമറോ കാര്യങ്ങളൊന്നും കൊടുത്തില്ല. അപ്പം പെയിൻറ്റ് കൊടുക്കുമ്പോഴത്തേന് നമുക്കൊരു ഫിനിഷിങ് ഒരു ആ സ്ക്രാച്ചുകളൊന്നും കാണാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എൺപതിൻ്റെ പേപ്പർ ഇട്ട് നൂറ്റമ്പതിൻ്റെ അങ്ങനെ തരി കുറച്ച് തരി കുറച്ച് നല്ല സ്മൂത്താക്കി എടുക്കണം. ആ ബോഡി ഫില്ലർ സ്മൂത്താക്കി എടുക്കണം, സ്ക്രാച്ചുകളൊന്നും കാണാത്ത രീതിയിൽ.
അപ്പം അതിനാണ് നൈസ് ചെയ്ത്, അതായത് നമ്മൾ എൻ സി പുട്ടിയിലിടുന്ന അതേ പേപ്പർ ഇതിനകത്തിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നൈസാക്കി എടുത്തിട്ട് അടിച്ചതിൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത്രയും പേപ്പർ ഇട്ടാലേ നമുക്കൊരു ആ സ്ക്രാച്ചുകളൊക്കെ മാറി കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അത്രയും പേപ്പർ ഞാൻ അതിനകത്ത് ഇട്ടത് കേട്ടോ. ഓക്കെ, അടുത്ത അടുത്തെന്ന് പറഞ്ഞാൽ പ്രൈമർ അടിക്കാതെ പെയിൻറ്റ് നിൽക്കുന്നതാണ്. പ്രൈമർ അടിക്കാതെ നമ്മൾ പെയിൻറ്റ് നിൽക്കുക നിൽക്കുന്ന കാര്യം വെച്ചാൽ നമുക്ക് അത് പിന്നെ നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം പെയിൻറ്റ് നിൽക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ബോഡി ഫില്ലിൻ്റെ പുറത്തൊക്കെ ആയതുകൊണ്ട് ചിലപ്പം അത് മാത്രമല്ല അടിക്കുമ്പം തന്നെ പെയിൻറ്റ് അടിക്കുമ്പം തന്നെ ചിലപ്പം അതിനകത്ത് പിടിക്കത്തില്ല, ഒലിച്ച് താഴോട്ടിങ്ങ് ഇറങ്ങി വരും. അപ്പോൾ വൈകുന്നേരമൊക്കെ ഇച്ചിരി തണുത്തിടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പെയിൻറ്റ് പിടിക്കത്തില്ല. അപ്പം കുറച്ച് ഒന്ന് പറത്തിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കവറാക്കി എടുത്ത് കുറച്ചേ കുറേശ്ശെ വേണം അടിച്ചത് കവറാക്കി എടുക്കാനുണ്ട്. പി യു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടിക്കാൻ കൊണ്ട് അടിക്കുക വന്നിട്ടുണ്ടെങ്കിൽ ഒലിച്ചിഞ്ഞ് പോരത്തേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നിൽക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം പ്രൈമർ അടിക്കാതെ പെയിൻറ്റ് അടിക്കണ്ട. ഇപ്പോൾ പ്രൈമർ അടിച്ചിട്ട് അടിക്കാൻ അടിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തത്, അല്ലെങ്കിൽ നമ്മളങ്ങനെ ചെയ്തില്ല. പ്രൈമറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടേ ചെയ്യത്തുള്ളൂ, സ്പോട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഇതിങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അല്ലാതെ പ്രൈമർ അടിക്കാതെ ആരും പെയിൻറ്റ് അടിക്കണ്ട, എല്ലാവരും പ്രൈമർ അടിച്ചിട്ട് തന്നെ പെയിൻറ്റ് അടിക്കാൻ നോക്കുക. ഓക്കെ, അടുത്ത comment എന്ന് പറഞ്ഞാൽ ആ ഒരു ബമ്പറിനാണെങ്കിൽ ക്ലിയർ അടിക്കണ്ടായോ എന്ന്. അപ്പം ആ ബമ്പറിന് പി യു പെയിൻറ്റ് അടിച്ചേ. അപ്പം പി യു പെയിൻറ്റിന് ക്ലിയർ വേണ്ട, പി യു പെയിൻറ്റിനകത്ത് ഓൾറെഡി ക്ലിയർ ഉള്ളതാണ് പെയിൻറ്റാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ക്ലിയർ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് ക്ലിയർ അതിനകത്ത് അടിക്കേണ്ട. ഒരു ചേട്ടൻ comment ഇട്ടേക്കുന്നത്. ഓക്കെ, ഇട്ടേക്കുന്നത് നമ്മുടെ കാറിനൊക്കെ അടിക്കുന്ന പെയിൻറ്റ് ഏത് പെയിൻറ്റാണ് കാറിനൊക്കെ അടിക്കാൻ പറ്റിയ പെയിൻറ്റ്, ഏറ്റവും കൂടിയ പെയിൻറ്റ് ഏതാണെന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ comment ഇട്ടേക്കുന്നത്. അപ്പം ആ ചേട്ടനടുത്തും എല്ലായിടത്തും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കാറിന് അടിക്കപ്പോഴത്തേന് മെറ്റാലിക് പെയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ക്യാപ്സിയുടെ ഒക്കെ പെയിൻറ്റ് നല്ല പെയിൻറ്റാണ്. മെറ്റാലിക് പെയിൻറ്റ് നമുക്ക് നല്ല പെയിൻറ്റാണ് കേട്ടോ. ക്യാപ്സിയുടെ പെയിൻറ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലും നിൽക്കുന്നത്. പിന്നെ ഞാൻ ന്യൂമിക്സിൻ്റെ പെയിൻറ്റൊക്കെ ഇപ്പോൾ എടുത്ത് ചെയ്യുന്നുണ്ട്. അത് നമ്മളിപ്പം പിന്നെ പിന്നെ ഓരോ കമ്പനികൾ വരുമ്പോഴത്തേനും അതെല്ലാം നമ്മളെടുത്തൊന്ന് യൂസ് ചെയ്ത് നോക്കും, അത് എങ്ങനെ ഉണ്ട് പെയിൻറ്റ് എങ്ങനെ ഉണ്ടെന്ന് നമ്മൾ യൂസ് ചെയ്ത് നോക്കും കേട്ടോ. ഇപ്പം ന്യൂമിക്സിൻ്റെ പെയിൻറ്റൊക്കെ എടുത്ത് നോത്താൽ അതും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനൊരു ഈ ഇടയ്ക്കൊരു പിന്നെ വണ്ടി ഇവിടെ അടിച്ചായിരുന്നു, ഒരു കാറ് ചെയ്തായിരുന്നു. അപ്പോൾ അതിന് ന്യൂമിക്സിൻ്റെ പെയിൻ്റാണ് എടുത്തത്, അതും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ എടുത്തു തന്നു കേട്ടോ. നല്ല നല്ല ഫിനിഷിംഗ് ഉണ്ട് ആ കളർ ന്യൂമിക്സിൻ്റെ പെയിൻറ്റിന്. പിന്നെ ക്യാപ്സി നല്ലതാണ്. പിന്നെ ക്യാപ്സിയുടെ ഒക്കെ നല്ല പെയിൻറ്റ് നല്ല പെയിൻറ്റാണ് കേട്ടോ. ന്യൂമിക്സിൻ്റെ പെയിൻറ്റ് നല്ല പെയിൻറ്റാണ്. അതല്ല അതൊക്കെ നല്ല പെയിൻറ്റാണ്. നമുക്ക് അതൊക്കെ എടുത്ത് ഉറപ്പായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. കാറിനൊക്കെ നല്ല പെയിൻറ്റാണ്. മെറ്റാലിക് അതേപോലെ തന്നെ പി യു എടുക്കുവാണെങ്കിലും ക്യാപ്സിയുടെ ഒക്കെ നല്ല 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 പെയിൻറ്റാണ് ക്യാപ്സിയുടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഏറ്റവും കൂടിയ പെയിൻറ്റ് ഏറ്റവും ഏറ്റവും കൂടിയ പെയിൻറ്റ് ഏതാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ക്യാപ്സിയുടെ ഇപ്പോഴ ഇപ്പോഴത്തെ ഇപ്പം മികച്ച് നിൽക്കുന്ന ഇപ്പം നല്ല രീതിയിൽ നിൽക്കുന്ന ഇവിടെയൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യുന്ന പെയിൻറ്റാണ് ക്യാപ്സിയുടെ പെയിൻറ്റ്, ന്യൂമിക്സ്, അങ്ങനെ ഓരോ കമ്പനിയുടെ പെയിൻറ്റൊക്കെ ഞങ്ങൾ എടുത്ത് ചെയ്യുന്നത്. പിന്നെ വേറെ ഒത്തിരിയും കമ്പനികളുണ്ട്, എസ് ഡി ഉണ്ട്, പിന്നെ അങ്ങനെ ഒത്തിരിയും കമ്പനികളുണ്ട്, ഡ്യൂപോണ്ട് ഉണ്ട്, അങ്ങനെ ഒത്തിരിയും കമ്പനികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഏത് വേണമെങ്കിലും എടുത്ത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ക്യാപ്സിയുടെ പെയിൻറ്റൊക്കെ എടുക്കുക, നല്ല പെയിൻറ്റാണ് കേട്ടോ, അത് എടുക്കുക. അപ്പം അതാണ് അതിനുള്ള കമ അതിനുള്ള comment. അപ്പം ഞാൻ എന്തായാലും എന്തെങ്കിലും തെറ്റുകൾ എന്തെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും ഈ കേൾക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു എൻ്റെ അടുത്തൊരു വെറുപ്പ് തോന്നുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കണം. അപ്പം ഞാൻ ഈ കമൻറ്റിനുള്ള മറുപടി, നമുക്ക് തരുന്ന കമൻറ്റിനുള്ള മറുപടി നിങ്ങൾക്ക് ഉറപ്പായിട്ടും തരണം. അപ്പോൾ അതിനാണ് ഞാൻ ഇതേ കാര്യങ്ങളൊക്കെ സംസാരിച്ചത് കേട്ടോ. അല്ലാതെ വേറെ ഒന്നുമല്ല, എന്നോടത്ത് വേറെ ഒന്നും തോന്നരുത്. ഞാൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു ആ ഒരു ഇത് നിങ്ങൾക്ക് അതേപോലെ കാണിച്ചു തരിക, അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.